ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന patharamattuള്ള നയനയുടെയും ആദർശിൻ്റെയും അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന കിടിലൻ കഥകളുമായിട്ട് നമ്മുടെ ഈ ചാനലിൽ നമ്മൾ വരുന്നുണ്ട്. എല്ലാ ദിവസവും patharamattuൻ്റെ റിവ്യൂസ് ഇടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും patharamattuൻ്റെ ഇതുപോലെയുള്ള റിവ്യൂ പ്രൊമോകൾ അപ്കമിങ് എപ്പിസോഡിൻ്റെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങ് പോയാലോ. അങ്ങനെ ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്ന വമ്പൻ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ സച്ചിനും നമ്മുടെ കനകൻ കനകയുടെ സച്ചിൻ മോൻ, സി ഐ സച്ചിൻ മോനില്ലേ, സച്ചിൻ മോനും അഭിഷേകും തമ്മിൽ കൈ കോർക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയാലോ. ഹബ ഈ നന്ദുവിനെയും അനിയെയും തമ്മിൽ പിരിക്കാനും അതുപോലെ തന്നെ നന്ദുവിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അഭിഷേക് അഭിയുടെ കൂ അഭിഷേക് അല്ല അഭിയുടെ കൂട്ടുപിടിക്കുകയാണ് സച്ചിൻ. പാവം നമ്മുടെ അഭിക്കറിയത്തില്ല, അഭി പാവമൊന്നുമല്ല, എന്നാലും അഭിക്കറിയില്ല ഈ പുള്ളിക്കാരൻ അഭിയെയും ചതിച്ച് അതിലും വലിയ ആ ഒരു ആ വലിയൊരു ട്രഷറിന് വേണ്ടിയിട്ടാണ് ഇയാൾ ഈ കിടന്ന് കാണിക്കുന്നതെന്ന്. ഇവിടെ നിൽക്കാൻ പറ്റുന്ന ഒരു ചില്ലറക്കാരനൊന്നും അല്ല നമ്മുടെ ഈ സച്ചിൻ എന്ന് പറയുന്ന ആൾ. ശരിക്കും വലിയൊരു തട്ടിപ്പുകാരനാണ്. വിവാഹ തട്ടിപ്പ് വീരൻ മാത്രമല്ല, അങ്ങോട്ടേക്ക് വലിയ വലിയ ആ ഒരു ട്രേഡ് മാർക്കറ്റിലൊക്കെ ഓൺലൈൻ ട്രേഡ് മാർക്കറ്റിൽ നിന്നൊക്കെ ഒരു വലിയൊരു സംഘം ഇവൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരെ ചേർക്കുകയും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം പിടുങ്ങി അവസാനം ലക്ഷങ്ങളുമായിട്ട് മുങ്ങുന്ന ഒരു ടീമാണ് ഈ സാധനം. സത്യത്തിൽ ഇവൻ പോലീസ് പോലും അല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? അതായത് സച്ചിൻ എന്ന് പറയുന്ന യഥാർത്ഥ പോലീസുകാരൻ വരുന്ന ആ ഒരു സമയത്ത് അയാളെ മാറ്റിയിട്ട് അയാളെ അവിടെ നിന്ന് കിഡ്നാപ്പ് ചെയ്തതിന് ശേഷം സച്ചിൻ്റെ വേഷത്തിൽ വന്നിരിക്കുകയാണ് ഇവൻ. സച്ചിൻ എന്ന യഥാർത്ഥ പോലീസുകാരൻ്റെ ചെറിയൊരു മുഖക്ഷേപം മാത്രമുള്ള ശരിക്കും ഒരു തട്ടിപ്പുകാരൻ തന്നെയാണിവൻ. എന്തായാലും വിവാഹത്തിന് ആ ഒരു സമയത്തിന് മുമ്പ് തന്നെ ഈ സത്യങ്ങളൊക്കെ പൊളിച്ചടുക്കും നമ്മുടെ നന്ദുവും ആദർശവും ഒക്കെ ചേർന്നിട്ട്. പക്ഷേ അവിടെ കുടുങ്ങാൻ പോകുന്നത് നമ്മുടെ അഭി കൂടിയാണ്. കാരണം അഭിയും പെട്ടുപോയി എന്ന് തന്നെ പറയണം. നമുക്കെന്തായാലും ആ വിശദമായ കഥയിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിലെ കാര്യങ്ങൾ അപ്കമിങ് ആയിട്ട് ഈ വരാനിരിക്കുന്ന കഥകളൊക്കെ നമ്മുടെ ചാനലിലൂടെ ഡെയിലി അപ്ഡേറ്റ് തരുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഡെയിലി ഞാൻ ഈ ഒരു സമയത്ത് അപ്പോൾ എല്ലാ ദിവസവും കറക്റ്റ് ഇന്ന സമയത്ത് വീഡിയോസ് ഇടാൻ പറ്റിയെന്ന് വരില്ല, നമ്മുടെ സമയം അനുസരിച്ചിട്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, എന്നാലേ നമ്മൾ വീഡിയോ ഇട്ടു എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് നേരെ കഥയിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അഭിയും സച്ചിനും പുറത്ത് വെച്ചിങ്ങനെ കാണുകയാണ്. അപ്പോൾ അഭിയോട് സച്ചിന് കുറച്ചധികം രഹസ്യങ്ങൾ പറയാനുണ്ട്. മറ്റൊന്നുമല്ല, ഈ ചന്തുമോള് സത്യത്തിൽ ആരുടെ കുഞ്ഞാണ് എന്ന കാര്യം നമ്മുടെ ആ കുടുംബത്തിലെ എല്ലാവർക്കും ഒന്നും അറിയത്തില്ല, പ്രത്യേകിച്ച് നവ്യയ്ക്ക് അറിയാൻ പാടില്ല. ചന്തുമോള് ആരുടെ കുഞ്ഞാണ് എന്നറിയത്തില്ല. അനഘയുടെ കുഞ്ഞാണ് അല്ലെങ്കിൽ അഭിയുടെ കുഞ്ഞാണ് എന്ന കാര്യം അന അഭിയുടെയും അനഘയുടെയും കുഞ്ഞാണ് എന്നറിയത്തില്ല. ആദർശ് തന്നെയാണ് വലിയ തെറ്റുകാരൻ എന്നാണല്ലോ നവ്യ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. ആ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അഭിയെ കാണുക. അപ്പോൾ ഈ ഒരു പോലീസുകാരനായതുകൊണ്ട് തന്നെ അഭിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു സച്ചിനെ. അങ്ങനെ സച്ചിൻ വണ്ടി കൊണ്ട് നിർത്തുകയും അഭി സംസാരിക്കാനൊക്കെ ചെന്നപ്പോഴും അഭി ഭയങ്കര പേടിയോടുകൂടിയാണ്, എന്താണ് സാർ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഇപ്പം എൻ്റെ അടുത്ത് കൊണ്ട് വണ്ടി നിർത്തിയത് എന്ന് ചോദിക്കുന്നത്. അതെന്താ അഭി അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് സച്ചിൻ കൂളായിട്ടാട്ടോ സംസാരിക്കുന്നത്. നമ്മളൊക്കെ അടുത്തറിയുന്ന ആൾക്കാരല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും സാറിനെ ഞാൻ നിന്നെ അറിയത്തൊന്നുമില്ലല്ലോ. അതെങ്ങനെ അറിയാതിരിക്കും? ഏ നിൻ്റെ ഭർ നമ്മളൊക്കെ ഉണ്ടല്ലോ സഹോദരങ്ങളാകേണ്ടതല്ലേ, നിൻ്റെ ഭാര്യയുടെ അനിയത്തിയല്ലേ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത്, അപ്പം പിന്നെ നമ്മൾ ശരിക്കും സഹോദരൻ്റെ സ്ഥാനത്തല്ലേ, അളിയളിയ ബന്ധമല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. എന്നിട്ട് തോളത്ത് കയ്യങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോഴേക്കും അഭിക്കൊരു പന്തികേട് പോലെ തോന്നി. അഭി പതുക്കെ കൈ അങ്ങോട്ട് എടുത്ത് മാറ്റി. സാർ എന്താ സാറിൻ്റെ ഉദ്ദേശം എന്താ, സാർ എന്തിനാ എന്നോട് സാർ എന്നെ സത്യത്തിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നത് വല്ലതും ആണോ? അതെന്താ അഭി അറസ്റ്റ് ചെയ്യാൻ മാത്രം എന്തെങ്കിലും തെറ്റ് അഭി ചെയ്തിട്ടുണ്ടോ? ഏ അഭി തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം, അഭിയുടെ ചരിത്രം മുഴുവനും അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സച്ചിൻ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അതെ, ആദർശിനെ പോലെയോ അനിയെ പോലെയോ ഒന്നും അല്ല ആ അഭി. അഭി ആ കുടുംബത്തിലെ ഒരധികപ്പറ്റല്ലേ. അപ്പോഴേക്കും അഭി ആകെ സങ്കടത്തിൽ സങ്കടം മുഖത്ത് ഇങ്ങനെ വരുത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല സാറിന് ഇതൊക്കെ എങ്ങനെ അറിയാം? എനിക്കറിയാം. ആ അല്ല, ആ കുടുംബത്തോട് എനിക്കൊരു ശത്രുതയുണ്ട്, അതും അഭിക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ? അപ്പോഴേക്കും അഭി ചോദിച്ചു, എന്ത് ശത്രുത ഞങ്ങളുടെ കുടുംബത്തോട് സാറിന് എന്ത് ശത്രുതയുള്ളത്? ഹാ വേറൊന്നും അല്ലെന്നേ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാ നന്ദു എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് അഭിക്കറിയാലോ. ആ പക്ഷേ അഭിയുടെ അനിയൻ അതറിയത്തില്ല. അഭിയുടെ അനിയനാണെങ്കിൽ എൻ്റെ പെണ്ണിൻ്റെ പിന്നാലെ എപ്പോഴും ഇങ്ങനെ നടക്കുക, അതൊന്ന് മാറ്റി കൊടുക്കണ്ടേ? അപ്പം പിന്നെ എനിക്ക് അഭിയുടെ കുടുംബത്തോടും അഭിയുടെ അനിയനോടൊക്കെ ചെറിയ ശത്രുത തോന്നാതിരിക്കുമോ? അപ്പോഴേക്ക് അഭി പറഞ്ഞു, ഞാൻ പറഞ്ഞത് അവനോട്, ആ കുടുംബത്തിൽ നിന്ന് ഒറ്റ ഒരെണ്ണത്തിനെ അങ്ങോട്ടേക്ക് വേണ്ടായിരുന്നു, പെട്ടുപോയതാ ഞാൻ, ആ നവ്യെ കെട്ടിയെടുത്ത് പെട്ടുപോയതാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ, അയ്യോ അങ്ങനെ പറയരുത്, എൻ്റെ ഭാര്യയുടെ ചേച്ചിയല്ലേ, അങ്ങനെയൊന്നും പറയരുത് എന്ന് സച്ചിൻ ഇങ്ങനെ പറയാണ്. പെട്ടെന്ന് അഭി, അയ്യോ സാറേ ഞാൻ അതല്ല എൻ്റെ അവസ്ഥ പറഞ്ഞതാ, സാറിന് അറിയില്ല എൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്താണെന്ന്. കാരണം ഞാൻ പെട്ടു നിൽക്കുന്ന അവ അവസ്ഥയാണ്. എത്രയോ നല്ല കുടുംബത്തിൽ നിന്ന് നല്ല വിവാഹാലോചനകളൊക്കെ കിട്ടുമായിരുന്നു, പക്ഷേ അതൊന്നും നടക്കാതെ ഞാൻ എന്നിട്ട് പെട്ടുപോയതാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ സച്ചിൻ പറഞ്ഞു, ആ കഥകളും എനിക്കറിയാം, ആദർശിന് വേണ്ടിയിട്ട് അതുപോലെ നന്ദുവിൻ്റെ അമ്മ കടന്ന് പണിപ്പെട്ടിട്ട് അവസാനം കിട്ടിയത് അഭിയെ. എന്തായാലും നവ്യയും പെട്ടുപോയി എന്ന് തന്നെ പറയണം അല്ലേ, അഭി അത്ര നീറ്റൊന്നും അല്ലല്ലോ. അപ്പോഴേക്കും അഭി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ ആ അനന്തപുരിയിൽ ആർക്കും എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അത് മാറ്റൊന്നും കൊണ്ടല്ല, ഞാൻ വലിയ തെറ്റുകാരനായിട്ടൊന്നുമല്ല, ഞാൻ ആ കുടുംബത്തിലെ അല്ലാത്തത് കൊണ്ടാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ സച്ചിൻ പറഞ്ഞു, അതും എനിക്കറിയാം, അമ്മയെ ദത്തെടുത്ത് വളർത്തിയതാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവിടുത്തെ അനന്തപുരിയിലെ മൂർത്തി ആ മുത്തശ്ശൻ എന്ന് പറയുന്ന കിഴവനും കിഴവിയും കൂടെ അഭിയുടെ അമ്മയെ ദത്തെടുത്ത് വളർത്തിയതാണ്. എന്നിട്ടോ ഏ ഒരു സ്ഥാനമാനങ്ങളും തരാതെ ആ കുടുംബത്തിലൊരു പട്ടിയെ പോലെയല്ലേ അഭിയെ കരുതുന്ന കരുതിയിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒന്ന് ഓർത്തു നോക്കിക്കേ, ആ അനിക്കും, അനിയാണെങ്കിൽ ഇങ്ങനെ ചുമ്മാ തേരാപ്പാര നടക്കുമല്ലേ, അനിക്ക് മൂന്ന് ബ്രാഞ്ച് കൊടുത്തു. പക്ഷേ ആദർശിനാണെങ്കിൽ മുഴുവൻ ചുമതലയും കൊടുത്തു. എന്നാൽ അഭിക്ക് എന്താ തന്നത്? ഏ വെറും ജോലിക്കാരൻ്റെ വേഷം. പിന്നെ എപ്പോഴോ ആ അഭിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതലയൊക്കെ ഏൽപ്പിച്ചു തന്നു. പക്ഷേ അതും മേൽനോട്ടം ആദർശ് തന്നെയല്ലേ വഹിക്കുന്നത്. അല്ല അഭി, അഭിക്ക് ദേഷ്യമൊന്നും തോന്നുന്നില്ല ഇവരോട് ആരോടും? ഏ ആ കുടുംബത്തോട് അഭിക്ക് ഇപ്പോഴും സ്നേഹമുണ്ടോ? സ്നേഹം മൊണ്ണം കട്ട നിവൃത്തിയില്ലാതെ ഞാൻ നിന്നു പോകുന്നതാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അങ്ങനെ വഴിക്ക് വാ അഭി. അല്ല സാറെന്തിനാ എന്നോട് ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് സഹായമാണ് സാറിന് ചെയ്തു തരേണ്ടത്? വേറൊരു സഹായം ചെയ്തു തരണ്ട. ആ നന്ദുവിനെ അനിയും തമ്മിൽ ഒന്ന് തെറ്റിച്ചാൽ മാത്രം മതി. അത് അതിപ്പം ഞാനെങ്ങനെയാ അവരെ തമ്മിൽ തെറ്റിക്കുന്നത്? അല്ല, അവരെ തമ്മിൽ തെറ്റിച്ചിട്ട് എനിക്കെന്താ ഗുണം? നിനക്ക് ഗുണമുണ്ടെന്നേ, നിനക്ക് വലിയ വലിയ ഗുണങ്ങളുണ്ട്. പക്ഷേ ആ ഗുണമുണ്ടല്ലോ അങ്ങനെ വെറുതെ അങ്ങോട്ട് പറയാനായിട്ട് പറ്റത്തില്ല. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, വലിയ ബിസിനസ്സുകാരാണ്, വലിയ വലിയ കമ്പനി ഷെയർ ഹോൾഡേഴ്സൊക്കെയാണ്. അപ്പം അവരുമായിട്ടൊക്കെ ഈ ആദർശിനേക്കാളും വലിയ പണക്കാരൻ അഭിക്കാകാൻ പറ്റും. അല്ലെങ്കിൽ ഈ അനന്തപുരി തറവാടൊക്കെ സ്വന്തം അങ്ങോട്ട് പുഷ്പം പോലെ പത്ത് അനന്തപുരി തറവാട് മേടിക്കാനുള്ള സ്വത്തുക്കൾ കിട്ടും അഭിക്ക്. അതുപോലെയുള്ള ആ ഹോൾഡുള്ള ആൾക്കാർ എൻ്റെ കയ്യിലുണ്ട്. കുറച്ച് പൈസ മുടക്കിയാൽ മാത്രം മതിയേ. കുറച്ച് പൈസ മുടക്കിയാൽ, കുറച്ച് ലക്ഷങ്ങൾ മുടക്കിയാൽ കോടികൾ തിരിച്ചു കിട്ടുന്ന വൻ ബിസിനസ് സാമ്രാജ്യം എനിക്കറിയാം. പിന്നെ എനിക്ക് ഈ മാതിരി ജോലിയൊക്കെ ആയതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് എനിക്ക് തിരിയാൻ പറ്റത്തില്ല. എന്നാലും എൻ്റെ ബിനാമിയൊക്കെ വെച്ചിട്ട് ഇഷ്ടം പോലെ ഇടപാടുകളും കാര്യങ്ങളൊക്കെ ഞാൻ നടത്തുന്നുണ്ട്. ഇഷ്ടം പോലെ ഒരു സൈഡിൽ കൂടെ സമ്പാദിച്ച് കൂട്ടുന്നുമുണ്ട്. പിന്നെ അതൊക്കെ ഇപ്പം നന്ദു അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിന് അത് വലിയ ഇഷ്ടമൊന്നും ആവില്ല. അതുകൊണ്ടാണ് ഞാൻ പുറത്തിങ്ങനെ പറയാത്തത്. കാരണം നന്ദുവിനെ നേരെ വാ നേരെ പോയി എന്നൊരു സ്റ്റൈലൊക്കെ അവസാനം നന്ദുവിനെ ഞാൻ റാണിയെ പോലെ വാഴിക്കുന്നൊരു സ്ഥിതിയിലേക്ക് കൊണ്ടുചെല്ലും. അപ്പം നന്ദുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പോഴേക്കും സച്ചിൻ ചോദിച്ചു, അതെ ഞാനൊരു സച്ചിനോട് അഭി ചോദിച്ചു, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാ വെറുതെ ആ പെണ്ണ് വേറെ നല്ല പെമ്പിള്ളാരില്ലേ, ഈ മൊട്ടച്ചിയല്ലാത്ത നല്ല പെമ്പിള്ളാർ, ഇത്രയും പൈസയൊക്കെ ഉള്ള ആൾക്ക് എന്ത് പെമ്പിള്ളാരെ കിട്ടും, പിന്നെ എന്തിനാ ഇങ്ങനൊരു പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചത്? അതെ, പ്രേമത്തിന് കണ്ണും കൈയും മൂക്കും കാതും ഇല്ലെന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു രീതിയായിപ്പോയി. എനിക്ക് പുള്ളിക്കാരി അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണേ പുള്ളിക്കാരി തന്നെ വേണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോഴേക്കും അഭി ചോദിച്ചു, അല്ല എന്തോ നേരത്തെ ഷെയറിൻ്റെ കാര്യം അങ്ങനെ എന്തോ പറഞ്ഞു. ഷെയറല്ല ഷെയറല്ല ഷെയർ മാർക്കറ്റ്. അല്ല ഇത്രയും വലിയ ബിസിനസ്സുകാരായിട്ടും ഷെയർ മാർക്കറ്റിലൊന്നും ഒന്നും നിക്ഷേപിച്ചിട്ടൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അത് മുത്തശ്ശൻ കുടുംബത്തിൻ്റെ ആ ഒരു വകയായിട്ട് എന്തൊക്കെയോ വാങ്ങി ഷെയറുകൾ വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അതൊന്നും എനിക്കറിയത്തില്ല, എല്ലാം ആ ആദർശിൻ്റെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. ആ എന്തായാലും ആദർശ് നിങ്ങളൊന്നും അറിയാതെ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, അത് മാറ്റി വയ്ക്കാന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് സച്ചിൻ ഇങ്ങനെ പറയാണ്.
ആ എന്നിട്ടോ അവർ സിമ്പിളായിട്ടുള്ളൊരു ജീവിതം നയിച്ച് അവർക്കൊന്നുമില്ലാന്ന രീതിയിലാണ് അവൻ നടക്കുന്നത് എന്ന് അഭി ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും എനിക്ക് പണക്കാരനാവണം, ശരിക്കും എനിക്ക് എല്ലാവരുടെയും മുന്നിൽ തലയുയർത്തി പിടിച്ച് നിൽക്കണം. എന്നെ തോപ്പിച്ചവരും എന്നെ താഴ്ത്തി കിട്ടിയവരുമൊക്കെ എൻ്റെ വളർച്ച കണ്ടിട്ട് അസൂയപ്പെടണം, എൻ്റെ കാൽക്കീഴിൽ വിടണം വരണം. സച്ചിൻ സാറ് പറഞ്ഞതുപോലെ അതാ എൻ്റെ ആഗ്രഹം എന്ന് അഭി ഇങ്ങനെ പറയാണ്. എന്നാൽ പിന്നെ എൻ്റെ കൂടെ കൂടിയ പോരെ, നിനക്ക് ഞാൻ ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്തു തരുമ്പോൾ നീ എനിക്ക് ചില അനിയുടെ അനിയും നന്ദുവിനെയും തമ്മിൽ പിരിക്കാനുള്ള ചെറിയ ചെറിയ സഹായങ്ങൾ എനിക്ക് ചെയ്തു തന്നാൽ മതി. അതോടുകൂടി നമ്മുടെ ആ ഒരു റൂട്ട് ക്ലിയർ ആകും. ഒരു പാലവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അഭിയെ കാണാനായിട്ട് വന്നത്. എന്തായാലും നമ്മൾ തമ്മിലൊരു പുതിയ കരാറ് സാറേ ഞാൻ സമ്മതിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ സച്ചിൻ പറഞ്ഞു, അതെ ഇനി ഈ സാറേ വിളിയൊന്നും വേണ്ട, ബഹുമാനമൊക്കെ മനസ്സിൽ മതി, ബഹുമാനക്കുറവൊന്നും വേണ്ട, പിന്നെ ബഹുമാനമൊക്കെ മനസ്സിൽ മതി, സച്ചിൻ എന്ന് വിളിച്ചോളൂ. നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഒരേ തോണിയിലെ ഒരേ തോണിയിലെ യാത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് ഒന്ന് മുന്നേറുകയാണെങ്കിൽ, നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനായിട്ട് കഴിയും. അപ്പോൾ എങ്ങനെയാ പറഞ്ഞ പോലെ അല്ലേ അളിയോ എന്ന് ചോദിച്ചു. പിന്നെ അല്ലേ അളിയോ എന്ന് ചോദിച്ചുകൊണ്ട് അഭിയും ഈ സച്ചിനും കൂടെ കൈ കൊടുക്കുകയാണ്. അല്ല, കുറച്ച് പൈസ മുടക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അത് എത്ര രൂപ മുടക്കണമെന്ന് പറഞ്ഞില്ല ഞാൻ, എത്ര രൂപയാണ് സംഘടിപ്പിക്കേണ്ടത്? അല്ലേ ഉള്ളത് തന്നെയാണോ? ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പ് ഒക്കെ ഉണ്ടല്ലോ. ഹേ ഹേ ഓൺലൈൻ തട്ടിപ്പോ, ഇത് ഞങ്ങളുടെ ഷെയർ, എൻ്റെ ഇഷ്ടംപോലെ ഷെയറുള്ള ഞാൻ കോടിക്കണക്കിന് പൈസ വരുന്ന കമ്പനികളാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും പരിചയപ്പെടാം കുറേ കമ്പനികളുടെ. ഇപ്പോഴത്തെ കമ്പനികളുടെ തലപ്പത്തുള്ളവരെയൊന്നും പരിചയപ്പെടാനായിട്ട് അഭിക്ക് പറ്റില്ല. കാരണം അവിടെ അവരെ പരിചയപ്പെടണമെങ്കിൽ കുറച്ചധികം സ്റ്റാൻഡേർഡ് വേണം. മൂർത്തി ജ്വല്ലറി ഒന്നും അവർക്ക് മുന്നിൽ ഒന്നുമല്ല. മൂർത്തി ജ്വല്ലറിയുടെ അനന്തരാവകാശി എന്നൊക്കെ പറഞ്ഞ് ആ ഷെയർ ഹോൾഡേഴ്സിൻ്റെയൊക്കെ അടുത്തേക്ക് കൊണ്ടുപോയാൽ അവർ മൂക്കത്ത് വിലരി വില വിരൽ വയ്ക്കും. ആ കാരണം മൂർത്തി ജ്വല്ലറി അവിടെ കിടക്കുന്നു, അവരുടെ സ്റ്റാറ്റസ് എവിടെ കിടക്കുന്നു. എന്തായാലും നല്ല ബെൻസ് കാറിലൊക്കെ അഭി വന്നിറങ്ങുന്നത് കണ്ട് മൂർത്തി ജ്വല്ലറിയിലുള്ള ആ കിളവനും കിളവിയും അതുപോലെ തന്നെ ആദർശും അനിയൊക്കെ ഉണ്ടല്ലോ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോഴേക്കും എത്രയും പെട്ടെന്ന് എനിക്ക് സച്ചിൻ സാറ് പറഞ്ഞ ആ ഒരു അതിനകത്തേക്ക് പൈസ ഇടണം. ഞാൻ പറഞ്ഞില്ലേ സച്ചിനെ വിളിച്ചാൽ മതി, സാറെന്നൊന്നും വിളിക്കണ്ട. ആ സോറി, എനിക്ക് അതിനകത്തേക്ക് പണം ഇടണം. എത്ര രൂപയാണ്, എത്ര രൂപ ഇടണം? ഒരു ലക്ഷം രൂപ ഇട്ടാൽ മതിയോ? അപ്പോഴേക്കും സച്ചിൻ ഒന്ന് ചിരിക്കുക കേട്ടോ. എൻ്റെ പൊന്നു അഭി, ഏ നീ ആ മൂർത്തി ജ്വല്ലറിയിലെ ആദർശിൻ്റെ അനിയനല്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു കേട്ടോ. അതെന്താ അതെന്താ ഇപ്പം അങ്ങനെ പറഞ്ഞത്? അല്ല, ഇത്ര പൊട്ടത്തരം വേറെ ആരെങ്കിലും പറയുമോ? ഏ അതും ഇത്രയധികം ലക്ഷങ്ങൾ കോടികൾ തിരിച്ചു കിട്ടണമെങ്കിൽ വെറുതെ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മതിയോ? അയ്യോ, പിന്നെ എത്ര രൂപ നിക്ഷേപിക്കണം? എനിക്ക് എവിടെ നിന്ന് ഇതിന് മാത്രം കാശ്? അതൊന്നും എനിക്കറിയണ്ട, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാനൊരു വഴി കാണിച്ചു തരാം, കോടികളുണ്ടാക്കാൻ പറ്റുന്നൊരു വഴി. പക്ഷേ പത്ത് ലക്ഷം രൂപയെങ്കിലും നിക്ഷേപിക്കണം കുറഞ്ഞത്. പത്ത് ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് വർഷം കൊണ്ട് ഒരു അഞ്ച് കോടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും എന്നൊക്കെ പറഞ്ഞപ്പോൾ അഞ്ച് കോടിയോ? പക്ഷെ അഞ്ച് വർഷം വേണ്ടേ എന്ന് ചോദിച്ചു. നല്ല രീതിയിൽ ബിസിനസ് മുന്നേറുകയാണെങ്കിൽ പെട്ടെന്ന് അഞ്ച് വർഷമൊന്നും വേണ്ട, രണ്ട് വർഷം കൊണ്ട് അഞ്ച് കോടിയൊക്കെ കിട്ടും. അല്ല, ഞങ്ങളുടെ മൂർത്തീസ് ജ്വല്ലറിക്ക് ഇതിലും കൂടുതൽ ആസ്തിയുള്ളതാണേ. ഹാ, പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഞ്ച് കോടി എന്ന് പറയുന്നത് കുറച്ച് അധികം സമയം വേണമെന്നേ ഉള്ളൂ. എന്നാലൊരു പത്ത് ലക്ഷം കൂടെ ഈ ഒരു നിക്ഷേപിക്കണം. അങ്ങനെ ആകുമ്പോൾ ടോട്ടൽ ഇരുപത് ലക്ഷം നിക്ഷേപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടും. അങ്ങനെയാണെങ്കിൽ ഒരു അമ്പത് ലക്ഷം നിക്ഷേപിക്കുക, അപ്പോൾ അതിനനുസരിച്ച് കൂടും. ഹേ, അമ്പത് കോടി നൂറ് കോടിയൊക്കെ കയ്യിൽ ഈ സിമ്പിളായിട്ട് വരും ഒരു രണ്ടോ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ആ എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ. ആലോചിക്കാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഷെയർ മറ്റുള്ളവർ കൊണ്ടുപോവുകയെ, അത് കൊത്തിക്കൊണ്ട് പോകാനായിട്ട് നൂറുകണക്കിന് ആൾക്കാരുണ്ട്. ഞാൻ എന്നിട്ടും ഇങ്ങനൊരാളുണ്ട് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അവർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു കേട്ടോ. ആ എന്തായാലും ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, പൈസ സംഘടിപ്പിക്കണമല്ലോ. ഓ, പൈസ സംഘടിപ്പിക്കാനാണോ പാട്? നിൻ്റെ ഷെയർ ഇങ്ങ് തരാനായിട്ട് പറയണം. ഏ അബിയുടെ ഷെയർ ആ മൂർത്തി ജ്വല്ലറിയിൽ അബിയുടെ ഒരു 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 പങ്ക് ഇങ്ങ് തരാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പങ്ക് വേണ്ടല്ലോ, ആ പങ്കിൽ ഒരു നൂറിൽ ഒന്നല്ലേ ഉള്ളൂ ഈ അമ്പത് ലക്ഷം എന്ന് പറയുന്നത്. അത്ര ഇങ്ങ് തരാനായിട്ട് പറയണം. അതോട് കൂടിയിട്ട് അവിടുന്ന് ചിലപ്പം ഇത് ചോദിച്ചു കഴിയുമ്പോഴേക്കും എന്നെ അവിടുന്ന് ഇറക്കി വിടാനുള്ള സാധ്യത വരെയുണ്ട്. ഇറക്കി വിടാനോ? എൻ്റെ പൊന്നഭി, അമ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് അഞ്ച് മാസം രണ്ട് വർഷം എന്നുള്ളത് അത്ര നാളൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഇത്രയും പൈസ ഇടുന്നതുകൊണ്ട് ചിലപ്പോൾ അഞ്ച് മാസം കൊണ്ട് കോടികളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പൊട്ടനൊന്നും മനസ്സിലായില്ല. അഭിയാണെങ്കിൽ പൈസ കോടികളുടെ കണക്ക് കേൾക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് അങ്ങ് ത്രില്ലടിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് പോവാണ്. കോടികൾ വേണം എന്നൊരു ചിന്തയിലാണ് ഈ പുള്ളിക്കാരൻ. ആ ഞാൻ നോക്കട്ടെ, അമ്പത് ലക്ഷം രൂപ, പക്ഷേ എനിക്ക് അത് കിട്ടുമോണെന്ന് അറിയത്തില്ലാത്തത്. ആ എന്തായാലും മുത്തച്ഛനോട് സംസാരിച്ച് നോക്ക്, ഷെയർ തരാനായിട്ട് പറ. എന്തായാലും ഞാൻ അമ്മയെ കൊണ്ട് സംസാരിപ്പിക്കാം, അല്ലാതെ ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ കിളവനും ഞാനും തമ്മിൽ വലിയ അടിയാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആ എന്നാ എന്താ വെച്ചാൽ ചെയ്യുക. അഭി എന്തായാലും വലിയ സന്തോഷത്തോടെ അങ്ങോട്ട് പോവാണ്. സച്ചിൻ പതുക്കെ തിരിഞ്ഞ് നിന്നിട്ട് പോട്ടൻ എന്നും പറഞ്ഞ് കണ്ണാടി അങ്ങ് വെച്ച് വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറി കേട്ടോ. വണ്ടി കയറി വണ്ടി എടുത്ത് പാഞ്ഞങ്ങോട്ട് പോവാണ്. അതിനുശേഷം ഉണ്ടല്ലോ അഭി ഭയങ്കര ആലോചനയിലായിട്ട് വീട്ടിൽ ചെന്നിട്ട് അപ്പോഴേക്കും ജലജ വന്നു. എന്താടാ ഇതിനും മാത്രം ഇത് ആലോചിക്കാനും ടെൻഷൻ അടിക്കാനും, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നവിയായിട്ട് വല്ല വഴക്ക് കൂടുകയോ വല്ലതും ചെയ്തോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അവളുമായിട്ട് എന്ത് വഴക്കൂടാനായിട്ട്, അവൾക്ക് കുറച്ച് സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പഞ്ചാര വർത്താനം പറഞ്ഞാലും അവൾ ഏതെങ്കിലും മൂലയ്ക്ക് പോയിരുന്നോളും. പിന്നെ നിൻ്റെ പ്രശ്നം എന്താ? അതൊന്നുമല്ല, എനിക്ക് കുറച്ച് ക്യാഷ് വേണം, അമ്മയ്ക്കത് സംഘടിപ്പിച്ച് തരാനായിട്ട് പറ്റുമോ? ഏ ക്യാഷോ? ക്യാഷ് സംഘടിപ്പിച്ച് തരാനോ? അതിപ്പോൾ എങ്ങനെയാണ് ക്യാഷ് സംഘടിപ്പിച്ച് തരുന്നത്? ഈ എത്ര രൂപയാ? വല്ല പത്തൊമ്പതിനായിരം രൂപ മതിയോ? എൻ്റെ വല്ല വളയോ എന്തെങ്കിലും കൊണ്ട് പണയം വെച്ചിട്ട് ഞാൻ അത്യാവശ്യമാണെങ്കിൽ എടുത്തോ, എന്നിട്ട് പിന്നെ നിനക്ക് സാലറി വല്ലതും കിട്ടുമ്പോൾ നീ ഇങ്ങ് തിരിച്ചു തന്നാൽ മതി. പിന്നെ സാലറി കിട്ടുന്നത് എൻ്റെ പെട്രോൾ ഡീസൽ അടിക്കാനായിട്ട് തികയുന്നില്ല സാലറി കിട്ടുന്ന കാശ്, അന്നേരം എനിക്ക് ചിലവില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഓ നിനക്ക് ചിലവുണ്ടല്ലേ, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ചിലവൊന്നുമില്ല, എനിക്ക് ചിലവൊന്നുമില്ല, എനിക്ക് ഒരു വരുമാനം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ, ഇതൊന്നും നീ അറിയാറില്ലല്ലോ, എൻ്റെ മോനല്ലേ നീ, നീയല്ലേ എനിക്ക് ഇതിന് എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരേണ്ടത്? പിന്നെ അമ്മയ്ക്ക് ഞാനെന്തിനാ കഴിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തരേണ്ടത്? അമ്മയാണ് എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരേണ്ടത്. കാരണം അമ്മയുടെ വയറ്റിൽ ഞാൻ പിറന്നു വന്നത്, ഞാൻ പിറന്നു വീണത് ഒരിക്കലും എൻ്റെ കുറ്റമല്ലല്ലോ. ഏ ഞാൻ ഈ വീട്ടിലെ വീട്ടുവേലക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു മാറ്റി നിർത്തപ്പെട്ട സന്തതിയായിട്ട് വളർന്നത് അമ്മയുടെ വയറ്റിൽ പിറന്നോണ്ടല്ലേ. അപ്പോൾ ജലജയുടെ അന്തം വിട്ടിങ്ങനെ നോക്കുക, അഭി എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, അഭി ഒരു മോനായിട്ടുള്ള നീ എന്നോട് ഇങ്ങനെ പറയാൻ കൊള്ളാവോ എന്നൊക്കെ ജലജ ഇങ്ങനെ ചോദിക്കുകയാണ്. അല്ല, ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ അമ്മേ, അമ്മയോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യുക, അമ്മ എനിക്ക് കുറച്ച് പൈസ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് താ. അമ്മ എത്ര രൂപ സംഘടിപ്പിച്ച് തന്നാലും ഒരു അഞ്ച് മാസം കൊണ്ട് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി പൈസ അമ്മയ്ക്ക് ഞാൻ കൊണ്ടു തരാം. അമ്മയ്ക്ക് ഇഷ്ടം പോലെ എന്നാന്ന് വെച്ചാൽ ഓർണമെൻറ്റ്സോ എന്താണെന്ന് വെച്ചാൽ മേടിക്കാം. അതല്ല, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാം അമ്മേ, നമുക്ക് കോടികളുടെ സ്വത്ത് ഉണ്ടാവും അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാ. നീ നിൻ്റെ തലയ്ക്കെന്താടാ ഓളമാണോ എന്ന് പെട്ടെന്ന് തന്നെ ജലജ ഇങ്ങനെ ചോദിക്കുക. അല്ല അമ്മേ, ഞാനൊരു കാര്യം പറയാം. ഇന്ന് ഞാനൊരു വലിയ ബിസിനസ്സുകാരനെ കണ്ടു എന്നിട്ടൊക്കെ പറയാണ്. അവിടെ ഇപ്പോൾ ഉണ്ടല്ലോ ബിസിനസ്സൊന്നുമല്ല, ഇപ്പം ഓൺലൈൻ ട്രേഡ് മാർക്കറ്റുകളാണ്. ആ ഷെയർ മാർക്കറ്റിൽ നമ്മൾ പൈസ മ്യൂച്വൽ ഫണ്ടും അല്ലാതെ ബാങ്കിലൊന്നും പൈസ കൊണ്ടിട്ടിട്ട് കാര്യമൊന്നുമില്ല അമ്മേ. അതൊക്കെ പണപ്പെരുപ്പം വരുമ്പോഴേക്കും ആ ബാങ്കിൽ പൈസയൊക്കെ ഇട്ട് കഴിയുമ്പോൾ പണപ്പെരുപ്പം എന്ന് പറയുന്ന സാധനമുണ്ട്. അത് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന പലിശയൊക്കെ തുച്ഛമാണ്. നമ്മൾ ബാങ്കുകാരൊക്കെ പറ്റിക്കുക. നമ്മൾ കൊണ്ടുപോയി ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടും. ആ അങ്ങനെ അതുപോലെ തന്നെ നമ്മളല്ലാണ്ട് സേവിങ് സേവ് സേവിങ്സ് അക്കൗണ്ടിൽ നമ്മൾ കുറച്ച് കാശിടും. ഇതൊക്കെയുണ്ടല്ലോ ശരിക്കും നഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ മ്യൂച്വൽ ഫണ്ടൊക്കെ ഉണ്ടല്ലോ, മ്യൂച്വൽ ഫണ്ടെന്നൊക്കെ പറയുന്നതും വലിയ വൻ നഷ്ടം തന്നെയാണ്. എല്ലാം അവർക്ക് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി വന്നിട്ടുണ്ട്. അതും ഷെയർ മാർക്കറ്റ് തന്നെയാണ്. എന്നാൽ ഷെയർ മാർക്കറ്റ് പുതിയ വേർഷനാണ്. അമ്മയൊന്ന് നോ ഓർത്ത് നോക്കി, ഞാൻ വലിയ ബെൻസ് ബെൻസ് കാറിൽ ഞാൻ വന്നിറങ്ങുന്നു. ഏ അമ്മ ഇഷ്ടം പോലെ ക്ലബ്ബുകൾ തോറും അമ്മ ഇങ്ങനെ ചുറ്റി നടക്കുന്നു. അമ്മയ്ക്ക് ഇഷ്ടം പോലെ പൈസ, ഇഷ്ടം പോലെ സാരി, ഇഷ്ടം പോലെ സ്വർണം. ഇവിടുത്തെ വല്യമ്മയുടെ മുമ്പിലും അതുപോലെ തന്നെ ചെറിയമ്മയുടെ മുമ്പിലും ആ കളവൻ്റെ മുമ്പിലുമൊക്കെ അമ്മ ജയിച്ചിങ്ങനെ നിൽക്കുകയാണ്. അവരുടെയൊക്കെ മുന്നിൽ അമ്മ കാലുങ്ങ കാലും കയറ്റി വരും രാജ്ഞിയായിട്ട് വാഴുന്നു. അമ്മയൊന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, കേൾക്കാൻ കൊള്ളാം, പക്ഷെ നടക്കില്ലല്ലോടാ. ഏ അവർക്ക് മുകളിൽ നമ്മൾ എങ്ങനെ എത്താനാണ്? എന്ത് കാശ് വേണമെന്നറിയാവോ? അമ്മേ കുറച്ച് കാശ് മുടക്കിയാൽ മതി. ഇപ്പോൾ കുറച്ച് കാശ് മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വലിയ വലിയ കമ്പനികളുണ്ട്, ഈ ബ്ലാക്ക് മണിയൊക്കെ വെളുപ്പിക്കുന്ന വലിയ വലിയ കമ്പനികളുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ ആ ഒരു ബ്ലാക്ക് മണി വെളുപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇഷ്ടം പോലെ ആ ഒരു ഷെയർ മാർക്കറ്റിലേക്ക് നമ്മളത് നിക്ഷേപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിഹിതമായിട്ട് നമുക്ക് ഇഷ്ടം പോലെ കാശ് കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഇതൊക്കെ ഉള്ളതാണോടാ? ഉള്ളതാണ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ തന്നെ പറഞ്ഞതാ. അയാൾക്കുണ്ടല്ലോ കോടികളുടെ സ്വത്താന്ന്, ഇപ്പോൾ കോടികളുടെ സ്വത്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
പക്ഷേ എത്ര രൂപയാടാ, എത്രയും കാശൊക്കെ നമ്മൾ എവിടെ നിന്നുണ്ടാക്കാനാ? ആ കാശ് അമ്മ എവിടെ നിന്നെങ്കിലും ഉണ്ടാക്കി തരണം. കാശിൻ്റെ കാര്യം പറഞ്ഞാൽ അമ്മ അന്തം വിടുന്ന എനിക്കറിയാം. അപ്പോഴേക്കും നീ പറ എത്ര രൂപയാണ്? അതൊരു അമ്പത് ലക്ഷം. എന്ത് അമ്പത് ലക്ഷം? വെറും അമ്പതിനായിരം പോലെ ഇത്ര നിസ്സാരമായിട്ടാണ് നീ അമ്പത് ലക്ഷം എന്നൊക്കെ പറയുന്നത്. ഈ അമ്പത് ലക്ഷമൊക്കെ എവിടെ, ഒരു ലക്ഷം നമ്മൾ എവിടെ നിന്ന് സംഘടിപ്പിക്കാനാ? അതുപോലും പറ്റത്തില്ല നമുക്ക് എന്നൊക്കെ മുത്തശ്ശി സോറി ജലജ പറഞ്ഞപ്പോഴേക്കും അമ്മ അമ്മ വിചാരിച്ചാൽ നടക്കും. കാരണം ഇവിടത്തെ ഉണ്ടല്ലോ, ഇവിടത്തെ ആ നമ്മുടെ ഷെയറിങ് തരാനായിട്ട് പറഞ്ഞാൽ മതി. എന്തായാലും നമുക്ക് ഈ വീട്ടിൽ ഷെയർ ഇല്ലാതെ ഒന്നും ഇരിക്കത്തില്ലല്ലോ. ആ ഷെയറിങ് തരാൻ പറ, നമുക്ക് ധൈര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങാമേ. നമുക്ക് പുറത്ത് പോയൊരു ചെറിയ വാടക വീട് എടുത്തിട്ടാണെങ്കിലും താമസിക്കാം. പിന്നെ അനന്തപുരി തറവാട്ടിൽ നിന്ന് വാടക വീട്ടിലേക്കോ? ബിസിനസ് തുടങ്ങാനാണെന്നും പറഞ്ഞാൽ അമ്പത് ലക്ഷം തരാൻ പറ. തന്നില്ലെങ്കിലത്തെ കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ ഷെയറായിട്ട് ഇങ്ങ് തരാൻ ആയിട്ട് പറയണം. അമ്പത് ലക്ഷമൊന്നും അല്ലല്ലോ നമ്മുടെ ഷെയർ ഉള്ളത്. അത് ബാക്കിയും കൂടെ തരാൻ പറഞ്ഞിട്ട് നമുക്ക് അമ്പത് ലക്ഷം ഈ ട്രേഡ് മാർക്കിലിട്ടിട്ട് ബാക്കി നമുക്ക് കൊണ്ടുപോയി ഒരു ചെറിയ വീടോ ഒക്കെ മേടിക്കാം. ചെറിയ വീടെന്നല്ല, ഇതിൻ്റെ പകുതി ഉള്ള ഒരു വീട് മേടിക്കാനുള്ള കാശില്ലേ ഇവിടുത്തെ ഷെയർ കിട്ടിയാൽ. എടാ അതൊക്കെ കിട്ടുമെന്ന് വല്ല ഉറപ്പുണ്ടോ? ആ കിളവനെ, ഓ കിളവനെക്കുറിച്ച് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ആ കിളവനാണെങ്കിൽ ആദർശമോനെല്ലാം എഴുതി കൊടുക്കണം എന്ന രീതിയിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ ഇതുപോലെ ഇരിക്കും. എന്തായാലും എനിക്ക് അമ്പത് ലക്ഷം കിട്ടിയേ തീരുള്ളൂ, അമ്മ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ. അമ്പത് ലക്ഷം കിട്ടുമെന്നൊന്നും അറിയത്തില്ല, എന്തായാലും സംസാരിച്ച് നോക്കട്ടെ. അമ്പത് ലക്ഷം എങ്കിൽ അമ്പത് ലക്ഷം എത്രയും പെട്ടെന്ന് നമുക്ക് ഈ വീട് വിട്ടിറങ്ങണം. അതും ഇതിനേക്കാൾ വലിയൊരു വീട്ടിലേക്ക്. എൻ്റെയും ആഗ്രഹം അതാ. പിന്നെ ഉണ്ടല്ലോ, അന്നേരം ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിൻ്റെ ആ ഇപ്പോഴത്തെ നവ്യുണ്ടല്ലോ കോലേ കയറി ആ പെണ്ണുപിള്ളേനെയും കെട്ടിയെടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ എന്ന് ജലജ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അവളെ ആർക്ക് വേണമെന്നറിഞ്ഞില്ല. നമുക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂളിക്കൊമ്പിന് നമുക്ക് കിട്ടത്തില്ലേ അമ്മേ ബന്ധം എന്നൊക്കെ ചോദിക്കുകയാണ് അഭി. എന്നിട്ട് മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെന്നു കേട്ടോ. മുത്തശ്ശനോട് ഈ ജലജ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. അച്ഛാ ഞാനൊരു കാര്യം പറയാം, അച്ഛന് ദേഷ്യമൊന്നും തോന്നരുത്. ഒരിക്കലും അച്ഛന് എൻ്റെ മോൻ അഭിയെ അച്ഛൻ സ്നേഹിച്ചിട്ടില്ല, അച്ഛൻ തള്ളിക്കളഞ്ഞിട്ടേ ഉള്ളൂ. അല്ല നീ കാര്യത്തിലേക്ക് വാ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഏ ഞാനിതിന് മാത്രം അവളെ എന്നെ തള്ളിക്കളയാൻ വേണ്ടിയിട്ടാ, അവ അവനെ എന്നെ തള്ളിക്കളയാൻ വേണ്ടിയിട്ടാ, അവൻ്റെ സ്വഭാവം വെച്ചിട്ടല്ലേ. ഏ ഇപ്പം അവൻ അങ്ങനെയൊന്നും അല്ല, അവന് ജീവിക്കണമെന്നുണ്ട്, അവന് ചെറിയൊരു ബിസിനസ് തുടങ്ങണമെന്നൊക്കെ അവൻ ആഗ്രഹിക്കുന്നുണ്ട്. ആഹാ, മൂർത്തി ജ്വല്ലറിയുടെ കീഴിൽ ഇത്രയും അധികം ബിസിനസ് ഉണ്ടായിട്ട് അവനിനി എന്ത് ബിസിനസ് തുടങ്ങാനാ? അങ്ങനെയല്ല, അവന് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊക്കെ ഉണ്ട്, അച്ഛൻ സഹായിച്ചേ പറ്റുള്ളൂ. ആ അല്ല കേക്കട്ടെ, എന്താ സഹായം വേണ്ടത്? അത് ഒരു അൻപത് ലക്ഷം രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരണോ അച്ഛാ എന്ന് പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ നിന്നങ്ങോട്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എന്താ ഇത്ര ചിരിക്കാനായിട്ട്? അല്ല ഇവിടെ രാവിലെ മുതൽ തമാശ കേൾക്കുമായിരുന്നല്ലോ, അതുകൊണ്ട് ചിരിച്ചതാ. ഇപ്പോഴും ദേ ജലജ വന്നിട്ടൊരു തമാശ പറഞ്ഞു. എന്ത് തമാശ, ഞാനും കൂടെ കേൾക്കട്ടെ. അല്ല അൻപത് ലക്ഷം രൂപയെ അഭിക്ക് ബിസിനസ് തുടങ്ങാനായിട്ട് വേണമെന്ന്. ഇത് കേട്ട് മുത്തശ്ശിയും ചിരിക്കുകയാണ് കേട്ടോ. പരിഹസിച്ച് ചിരിക്കുന്നവരെ കണ്ട് ദേഷ്യത്തോടു കൂടി ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കഥ, ബാക്കി കഥ നാളത്തെ എപ്പിസോഡിനകത്ത് പറയട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരം പ്രൊമോ ഇടുന്നുണ്ട്, കാത്തിരിക്കുക. See okay, thank you.